Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ്, nextaction എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഇവരുടെ കറണ്ട് എനർജി നോക്കാം, അതിന് ശേഷം nextaction നോക്കാം.
ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുകയാണ് എങ്കിൽ വാസ്തവികമായിട്ടുള്ള ജീവിതത്തിൽ എന്തോ ഒരു സിറ്റുവേഷൻ ഇവർ ഫേസ് ചെയ്യേണ്ടി വന്നിരിക്കുകയാണ് ഇവർക്കിപ്പോൾ. അതായത് ഈ സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടെന്ന് പറഞ്ഞ് പല പ്രാവശ്യം ഇവർ ഒഴിഞ്ഞു മാറിപ്പോയി. ഇപ്പോൾ ഇന്നത്തെ ദിവസം ഇല്ലെങ്കിൽ ഇന്നലെയോ അല്ലെങ്കിൽ ഇതിന് മുന്നേയുള്ള ദിവസമോ ഇവർക്ക് ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നു. അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തുകൊണ്ട് തന്നെ. ഇവിടെ ഇവരുടെ ഭാഗ്യത്തിൽ ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവർക്കിതിപ്പോൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നത്. കാരണം ഇത് സംഭവിച്ചേ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു ഇതാണ്. ഇവിടെ ഇവർ ഇമോഷണൽ ലെവലിൽ കുറച്ച് ഡിസ്റ്റർബാണ്. പക്ഷേ ഇവർ ഇവരെ തന്നെ ഹീൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്ത് സംഭവിക്കുന്നെങ്കിലും കുഴപ്പമില്ല, ഞാൻ റിക്കവറായി വരും എന്നുള്ള ആ ഒരു തോട്ട്സ് ഇവർക്കുണ്ട്. ഇവിടെ ഇവർ ടാർഗറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് എനിക്ക് അതുവരെ പോകണം, ആ ടാർഗറ്റ് വരെ പോയേ പറ്റൂ. ആ ടാർഗറ്റ് വരെ പോകുന്ന വഴിക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എന്തൊക്കെ മോശം സാഹചര്യം വന്നാലും അതെല്ലാം ഞാൻ നേരിടും. എന്നിട്ട് എൻ്റെ ടാർഗറ്റ് ഞാൻ അച്ചീവ് ചെയ്യും. ആ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഇവരുടെ മൈൻഡിനെ ഇവർ കൊണ്ടുവന്നൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെ മോശം സിറ്റുവേഷൻ വന്നാലും ഇവർ ഇവരുടെ മനസ്സിൻ്റെ ആ ഒരു അവസ്ഥയിൽ ലോ എനർജിയിലോട്ട് ഒരിക്കലും പോവത്തില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഏതോ ഇമോഷണൽ സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വന്ന് ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുമായിട്ട് ചെയ്യണം എന്നുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇവിടെ സാഡും അപ്സെറ്റുമാണ് ഇവർ. ഇവരുടെ ആ ഒരു ആഗ്രഹം നടക്കുവാൻ വേണ്ടി ഒരു നിർണായകമായിട്ടുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു ഇവർ. മാരേജ് റിലേറ്റഡ് ആയിട്ട് കംപ്ലീഷൻ ലഭിക്കണമെന്ന് ഇവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ്. അപ്പോൾ ഇവർ ഇവരുടെ മാരേജാണ് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചില ഹാർഷായിട്ടുള്ള തീരുമാനങ്ങൾ ഇവർ എടുത്തത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു അറിവ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് അവർ അവരുടെ ഫാമിലിയോട് പറഞ്ഞു, അവർ സമ്മതിക്കുന്നില്ല, നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാം. ചില ആൾക്കാരുടെ പേഴ്സൻ്റെ ഫാമിലി സമ്മതിച്ചു എന്നുള്ള വാർത്ത നിങ്ങളോട് പറയുന്നതായിട്ടും ചില ആൾക്കാരുടേത് സമ്മതിച്ചില്ല, അതുകൊണ്ട് നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇമോഷണലി ഇവരുടെ ഉള്ളിൽ എന്താണോ ഉള്ളത് അതിൻ്റെ നേരെ മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇമോഷണലി നിങ്ങളാണ് ഇവരുടെ ഹൃദയത്തിലുള്ളത് എങ്കിൽ നിങ്ങൾക്ക് നേരെയായിരിക്കും ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുക. നിങ്ങളുടെ ലവ് ലൈഫിൽ ഒരു ചേഞ്ച് ഉണ്ടാവുന്നതായിട്ട്, അതായത് പോസിറ്റീവായിട്ടുള്ള ചേഞ്ച്, പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് വരാൻ പോകുന്ന സമയം. ഇവർ ആഗ്രഹിക്കുന്നത് ഇവരുടെ ഫാമിലി നിങ്ങളുമായിട്ടുള്ള മാരേജിന് സമ്മതിക്കണം, അറേഞ്ചായിട്ട് മാരേജ് ഉണ്ടാവണം, എല്ലാവരുടെയും ബ്ലെസ്സിങ് ലഭിക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവർ ആഗ്രഹിക്കും പോലെ കാര്യങ്ങൾ നടക്കണമെന്നില്ല. കുറേ ആൾക്കാരുടെ ഫാമിലീസ് കൺവീൻസ് ആവത്തില്ല. അപ്പോൾ രജിസ്റ്റർ മാരേജ് അല്ലാതെ വേറെ ഒരു വഴിയും കാണത്തില്ല. അപ്പോൾ കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് നേരെ ഒരു ഡിസിഷൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ഉപദേശം തേടുവാൻ ആഗ്രഹിക്കുകയാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടി ഇവർക്ക് എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഉപദേശം നിങ്ങളോട് ചോദിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അഡ്വൈസ് സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഇവർ ആഗ്രഹിക്കുന്നത് ഇവരുടെ ഈ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവരുടെ ആ ഒരു സിറ്റുവേഷനിൽ ഒത്തിരി സഫറിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സഫറിങ് അനുഭവിച്ചാണ് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ആക്ഷന് നിങ്ങൾ റെഡിയാണോ, നിങ്ങളുടെ സപ്പോർട്ട് ഇവർക്ക് കിട്ടുമോ എന്നുള്ള ക്വസ്റ്റ്യനും നിങ്ങളോട് ചോദിക്കാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ക്ലിയർ ആക്കുവാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾക്ക് ക്ലാരിറ്റി തരുവാൻ ആഗ്രഹിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇവരുടെ കറണ്ട് സിറ്റുവേഷൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ് എന്നുള്ളതാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് നിങ്ങളുടെ പേഴ്സണിൻ്റെ nextaction എന്താണെന്ന് നോക്കാം. No contact situation, contact situation പ്രത്യേകം പ്രത്യേകമായിട്ട് നോക്കാം. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക്, ബ്രേക്കപ്പിലായവർക്ക് മെസ്സേജ് വരുമോ, കോൾ വരുമോ എന്ന് നോക്കാം നമുക്കാദ്യം. ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് യൂണിയൻ ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്കും ബ്രേക്കപ്പ് ബ്ലോക്ക് സിറ്റുവേഷനിലുള്ളവർക്കും. പക്ഷേ അത് ടെമ്പററി ആയിട്ടുള്ളൊരു യൂണിയൻ ആയിരിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. കുറച്ച് നേരത്തേക്ക് മാത്രമുള്ള യൂണിയൻ. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ ഒത്തിരി കാണണമെന്നും ആഗ്രഹിക്കുന്നുണ്ട് ഇവർ. പക്ഷേ യൂണിയൻ ആയാലും കുറച്ചൊക്കെ സംസാരിക്കും നല്ല രീതിയിൽ. പിന്നെ വീണ്ടും നിങ്ങൾ തമ്മിലുള്ള യൂണിയൻ മോശമാകുന്ന അവസ്ഥയിലേക്ക് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ആരെങ്കിലും ഒരു ആളുടെ ഭാഗത്ത് നിന്ന് മോശമാകുന്ന ഭാഗത്തിലേക്ക് പോകും. അതായത് സംസാരിച്ച് സംസാരിച്ച് പിന്നെ മോശമാകുന്ന അവസ്ഥ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കും, മെസ്സേജ് ചെയ്യും. വരാൻ പോകുന്ന 48 മണിക്കൂറിനുള്ളിൽ ആദ്യമൊക്കെ നല്ല രീതിയിൽ സംസാരിക്കും. പിന്നെ രണ്ടാമത്തെ ദിവസം തൊട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഇഗ്നോർ ചെയ്യുകയാണ് എന്ന്. അങ്ങനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നോക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇവർ ആദ്യം തന്നെ നിങ്ങളെ കോളോ മെസ്സേജോ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇൻഫർമേഷൻസ് എല്ലാം അവരുടെ മുമ്പിൽ എടുത്ത് ഇടരുത്. അപ്പോൾ അവർ വീണ്ടും ഇഗ്നോർ ചെയ്യും. ആ, ഇതാണ് ഇവരുടെ അവസ്ഥ, എനിക്ക് മനസ്സിലായി, ഇനി ഇഗ്നോർ ചെയ്യാം എന്നുള്ള രീതിയിൽ ഇഗ്നോർ ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ അവസ്ഥകളൊന്നും നിങ്ങളുടെ ഇൻഫർമേഷൻസ് ഒന്നും അവരോട് കൂടുതലായിട്ട് ഷെയർ ചെയ്യാൻ പോകരുത്. നിങ്ങൾ കൂടുതൽ ഇവരുടെ ഇൻഫർമേഷൻ എടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇൻഫർമേഷൻ കുറച്ച് കൊടുത്തിട്ട് ഇവരുടെ ഇൻഫർമേഷൻ കൂടുതലായിട്ട് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണിൻ്റെ nextaction. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണിൻ്റെ nextaction നോക്കാം. കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് വരാൻ പോകുന്ന 25 അവേഴ്സ് വളരെ ശ്രദ്ധ കൊടുക്കേണ്ടതാണ് നിങ്ങൾ. കാരണം ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയെ ചൊല്ലി നിങ്ങളോട് വഴക്കിടുകയോ അല്ലെങ്കിൽ നിങ്ങളെ ചൊല്ലി തേർഡ് പാർട്ടിയോട് വഴക്കിടുകയോ ചെയ്തിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു.
ഇവിടെ നിങ്ങൾ തമ്മിൽ ലോങ് ഡിസ്റ്റൻസിലാണ് ഉള്ളത് എങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ വർക്കിൻ്റെ കാര്യം പറഞ്ഞ് നിങ്ങൾ തമ്മിൽ ഡിസ്കഷൻ ഉണ്ടാവുകയും അത് പിന്നെ വളരെ ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് പോകുന്നതായിട്ടും, അതായത് വളരെ മോശമായ രീതിയിൽ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകുന്നതായിട്ടും കഠോരമായിട്ടുള്ള സംസാരം നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ കോണ്ടാക്റ്റിലുള്ളവർ 22 അവേഴ്സ് തൊട്ട് 25 അവേഴ്സ് വരെ കുറച്ചൊന്ന് ശ്രദ്ധാലുവായിരിക്കേണ്ടതാണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് ആവശ്യമില്ലാതെ വഴക്കിടാനോ ഒന്നിനും പോകരുത്. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ nextaction. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം.
ഒരു അവേക്കനിങ് സോൾ എന്ന് പറയുമ്പോൾ കുഞ്ഞിലേ തന്നെ അവർക്ക് അതിനുള്ള ആ ഒരു അവേക്കനിങ് ഉണ്ടായി കാണും. അതായത് എന്താണോ അവർക്കുള്ള കഴിവ് അതിലോട്ട് അവർ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് കാണിക്കും, അതിൽ കൂടുതൽ ശ്രദ്ധ കാണിക്കും. അതേപോലെ ഒരു നോർമൽ സോളുണ്ട്. നോർമൽ സോൾ എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ സോൾ പർപ്പസ് എന്താണോ അതവർ ചെയ്യുന്നു, അതേപോലെ എനിക്ക് എൻ്റെ സോൾ പർപ്പസ് കണ്ടുപിടിക്കണം എന്നൊക്കെ നോർമൽ സോളിന് തോന്നും. അപ്പോൾ അങ്ങനെ നോർമൽ സോളിന് തോന്നുമ്പോൾ അതെങ്ങനെ കണ്ടുപിടിക്കണമെന്ന് വെച്ചാൽ ഒന്നുകിൽ നിങ്ങളുടെ ആ ഒരു ജാതകം അത് നോക്കി, ഗ്രഹനില നോക്കി നിങ്ങളുടെ സോൾ പർപ്പസ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അല്ല എങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അത് നിങ്ങൾ കേൾക്കുക. നിങ്ങൾ പോകുന്ന വഴി ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയും, അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അപ്പോൾ നോർമൽ സോളും അവേക്കനിങ് സോളും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞു തന്നു. ഇവിടെ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീലാവുന്നുണ്ട് എങ്കിൽ ഡിവൈൻ്റെ ആ ഒരു ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഡിവൈൻ എന്താണ് നിങ്ങളോട് പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഹാർട്ട് ചക്ര ബ്ലോക്കേജസ് ഉള്ളവർ ദയവ് ചെയ്ത് ഹാർട്ട് ചക്ര ഹീലിംഗ് ചെയ്യേണ്ടതാണ്. അതുകൂടാതെ അനിമൽസ് നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ഡിവൈൻ്റെ ആ ഒരു ശബ്ദം അറിയാൻ ശ്രമിക്കുമ്പോഴാണ് അനിമൽസിൻ്റെ ആ ഒരു ശബ്ദവും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നത്. എക്സാമ്പിളായിട്ട് നിങ്ങളിപ്പോൾ ഒരു അനിമൽസിന് എന്നും ആഹാരം കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, അങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് അവരുടെ ഭാഷ മനസ്സിലാവും. പക്ഷെ അങ്ങനെയല്ല, ഒരു അൺനോൺ ആയിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ പോയി നിൽക്കുമ്പോൾ അവിടെയുള്ള ബേർഡ്സ്, അനിമൽസ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നു, നിങ്ങളിൽ ഭയങ്കരമായിട്ട് അട്രാക്ഷൻ അവർക്ക് തോന്നുന്നു. അതൊക്കെയാണ് പറയുന്നത് അനിമൽസിൻ്റെ ആ ഒരു ഭാഷ നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു എക്സാമ്പിളായിട്ട്. നെക്സ്റ്റ്, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ഏതെങ്കിലും വ്യക്തിയിൽ കൂടെയോ ഏതെങ്കിലും രീതിയിലോ എപ്പോഴെങ്കിലും നിങ്ങളുടെ മോശം സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ, ഇല്ല എങ്കിൽ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ്, നല്ല ഗൈഡൻസ് അവർ തരുന്നു, അവരിലൂടെ നിങ്ങൾക്ക് നല്ലൊരു വിജയം ലഭിക്കുന്നു, അവർ കാരണം നിങ്ങളുടെ ജീവിതം കുറച്ചും കൂടെ മെച്ചപ്പെടുന്നു, അങ്ങനെയൊക്കെ ആരെങ്കിലും നിങ്ങളെ സഹായിക്കുന്നുണ്ട് എങ്കിൽ അവരെ ഒരിക്കലും മറക്കരുത്. അവർക്ക് നിങ്ങൾ എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം, ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്യണമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.